ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാണെന്ന് കരുതുന്നു. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളൊരു അടിപൊളി Bread Pudding ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും എങ്ങനെ പുഡിംഗ് തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു എട്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചുറ്റുമുള്ള ബ്രൗൺ കളറൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റണം. അല്ലെങ്കിൽ നമ്മൾ പുഡിംഗ് ആക്കി കഴിയുമ്പം അതിലിങ്ങനെ ബ്രൗൺ കളർ ഇങ്ങനെ തരി തരി പോലെ കാണും. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് കട്ട് ചെയ്തിട്ട് മാറ്റുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള ബ്രെഡ് ആണെങ്കിൽ ഒരു എട്ടെണ്ണം മതിയാവും. അതല്ല ഇത്തിരി കൂടി ചെറുതാണെങ്കിൽ ഒരു പത്ത് മുതൽ പതിനൊന്ന് വരെ എടുക്കാം കേട്ടോ. അപ്പം ഇതൊന്ന് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. ഈ ഒരു രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് നമ്മൾ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് മൂന്ന് മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നത്. ഈ മുട്ടയുടെ സ്മെല്ലൊന്നും ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഇതിലേക്ക് നമ്മൾ കുറച്ച് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതല്ല അതൊന്നും പ്രശ്നമില്ലെങ്കിൽ വാനില എസൻസ് നമുക്ക് ഒഴിവാക്കുന്നേ ഉള്ളൂ. ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു വിസ്ക് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ കൊണ്ട് നമുക്ക് ചെയ്ത് കൊടുത്താലും മതി. അപ്പം കുറച്ചുകൂടെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഒരു വിസ്ക് വെച്ചിട്ട് ചെയ്തെടുത്താലും മതി. ഒന്നര കപ്പ് പാല് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ മിക്സാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്നുകൂടി ഒന്ന് വിസ്ക് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് നമ്മൾ ബ്രെഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ലൂസാവാൻ പാടില്ല. നമ്മൾ എന്താ പറയുക, ഇച്ചിരി ഒരു കട്ടിക്ക് അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക ഒഴുകി പോവാത്ത രീതിയിൽ ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. ഒത്തിരി ലൂസും ആവാൻ പാടില്ല, എന്നാൽ ഒത്തിരി കട്ടിയാവാൻ പാടില്ല കേട്ടോ. ആ ഒരു രീതിക്ക് വേണം നമ്മൾ മിക്സ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കാരമൽ തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് നമ്മൾ ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഏത് നിങ്ങളുടെ കയ്യിൽ ഏത് പാത്രമല്ല അത് എടുക്കാം കേട്ടോ. അപ്പം അതിലേക്ക് നമ്മളൊരു മുക്കാൽ കപ്പോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഫുൾ ഫ്ലെയിമിൽ തന്നെ നമ്മൾ പഞ്ചസാര ഒന്ന് ചൂടായി വരുന്നത് വരെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ പഞ്ചസാര നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സ്റ്റാർട്ടിങ്ങിൽ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ടും ചെയ്യാവുന്നതാണ്. ഞാൻ ഇതുപോലെയാണ് കേട്ടോ ചെയ്തെടുക്കാറുള്ളത്. പഞ്ചസാര ഒന്ന് മെൽട്ടായിട്ട് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ആ ആ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഫുൾ ഫ്ലെയിമിൽ വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം ഏകദേശം പഞ്ചസാര ഇതായി വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഒത്തിരി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കരുത്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെള്ളം ചേർത്ത് കൊടുത്ത പാടെ അതൊരു ഇച്ചിരി കട്ട പിടിക്കുന്നത് പോലെ മൂവ് ചെയ്യാൻ പറ്റാത്തതുപോലെ ഉണ്ടാവും. പക്ഷെ അത് കാര്യമാക്കണ്ട കേട്ടോ. അത് കുറച്ച് സമയം ആ ഒരു ഫ്ലെയിമിലിട്ടാവുമ്പം അത് ലൂസായിട്ട് വന്നോളും. അപ്പം കാരമൽ തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒത്തിരി തീ കൂട്ടിയിട്ട് പെട്ടെന്ന് ആക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കരുത്. അപ്പം അത് കരിഞ്ഞു പോകും. ഈ ഒരു ഗോൾഡൻ കളർ ആവുമ്പോഴേക്കും നമുക്ക് അത് മാറ്റാം കേട്ടോ. അപ്പം ഏകദേശം നല്ലൊരു രീതിക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഏത് ബാറ്റർ ഏതൊരു പാത്രത്തിലാണോ നിങ്ങൾ പുഡിങ് തയ്യാറാക്കി എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രം ആദ്യമേ എടുത്ത് വെക്കണം കേട്ടോ. ഞാനിവിടെ ഒരു കേക്കിൻ്റെ ഒരു സെറ്റാണ് എടുക്കുന്നത്. അപ്പം അതിലേക്ക് ചൂടോടെ തന്നെ നമ്മൾ ഇത് കാരമൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത്തിരി നേരം വെക്കുകയാണെങ്കിൽ പിന്നെ അത് കട്ട പിടിച്ചിട്ട് അത് നമുക്ക് ആ പാത്രത്തിൻ്റെ എല്ലാ വശവും ചെയ്തെടുക്കാൻ പറ്റാത്ത രീതിയിലായിപ്പോവും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഏത് പാത്രമാണോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കണം കേട്ടോ. ഈ ചെയ്യേണ്ട പാത്രങ്ങളൊക്കെ ആദ്യമേ സെറ്റാക്കി വെക്കണം കേട്ടോ. കാരമൽ തയ്യാറാക്കിയതിന് ശേഷം പാത്രം എടുക്കാൻ പോവരുത്. അതിന് മുമ്പേ അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കണം. അപ്പോൾ നമ്മുടെ കാരമൽ ആ പാത്രമായിട്ട് നല്ലതായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നമ്മളിത് ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ മേലെ ഒരു അലൂമിനിയം ഫോയിലും കൊണ്ടോ അല്ലെങ്കിൽ ബട്ടർ പേപ്പർ കൊണ്ടോ നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേണം ആവിയിൽ വെച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് രണ്ടും നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഇതുപോലൊരു അടപ്പ് വെച്ചിട്ട് അതൊന്ന് സെറ്റാക്കിയാൽ മതി. അതായത് നമ്മൾ ആവിയിൽ വെക്കുമ്പം അതിൻ്റെ വെള്ളമൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ പാത്രം അടിമറിച്ചിട്ടാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. കാരണം എൻ്റെ ആ ഒരു കേക്കിൻ്റെ സെറ്റ് അതിലേക്ക് പോവില്ല. അതുകൊണ്ട് അത് അടിമറിച്ചിട്ട് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാത്രം അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഒരു നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റോളം നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കാൻ വേണ്ടി വെക്കണം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് നോക്കേണ്ട ആവശ്യമില്ല. കാരണം ആ ഒരു മാക്സിമം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും അത് തയ്യാറായിട്ട് വരത്തുള്ളൂ. അപ്പം നന്നായിട്ട് അതൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വെന്തിനോന്നൊരു കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ടൊന്ന് കുത്തി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അതിൽ പറ്റി പിടിച്ചിട്ടില്ലെങ്കിൽ ബാറ്റർ നമ്മൾ നമ്മുടെ പുഡിങ് തയ്യാറായിട്ടുണ്ടെന്നാണ് അർത്ഥം കേട്ടോ. അപ്പം നമ്മളൊരു കത്തി വെച്ചിട്ട് അതിൻ്റെ ചുറ്റും നമ്മളൊന്ന് കീറി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റുക. ഇങ്ങനെ അടിഭാഗം വെച്ചിട്ട് മാറ്റിയെടുത്താൽ മതി, സിമ്പിളായിട്ട് കിട്ടും. അപ്പം നമ്മുടെ പുഡിങ് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു പുഡിംഗ് അല്ലേ.
ആകെ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അതൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്നൊരു കാര്യം തന്നെയാണ്. അപ്പം ഇത് ഇങ്ങനെ ചൂടോടെ കഴിക്കാൻ അത്ര ടേസ്റ്റ് അല്ല. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചിട്ടെടുത്തിട്ട് വേണം കഴിക്കാൻ. അപ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. നോക്കിയേ, നല്ല സോഫ്റ്റായിട്ട് നമ്മൾ പുഡിങ് ഇവിടെ തയ്യാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒരു പുഡിങ്ങൊക്കെ തയ്യാറാക്കിയിട്ട് കഴിച്ച് നോക്കുക. നമുക്ക് ഇതുപോലെ കേക്കിൻ്റെ ഒരു ട്രേ സെറ്റ് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ പുഡിങ് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്ലേറ്റ് ഉണ്ടാവുമല്ലോ, ചെറിയൊരു പ്ലേറ്റിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ പഴയ ഒരു ടിഫിൻ ബോക്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു ടിഫിൻ ബോക്സിൽ നമുക്ക് പുഡിങ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ പാത്രം ഏതായാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണം. സ്റ്റീമർ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് കുക്കറിലും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കുക്കറിൽ ചെയ്തെടുക്കുമ്പം അതിൽ കുറച്ച് വെള്ളം വെച്ച് അതിൻ്റെ മേലൊരു പാത്രം വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വിസിൽ മാറ്റാൻ മറന്നു പോവരുത്. കുക്കറിലാണെങ്കിലും സ്റ്റീമറിലാണെങ്കിലും നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഏകദേശം ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. ടൈമിലൊന്നും വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോഴാണ് അത് കറക്റ്റായിട്ട് ചെയ്യേണ്ട ഇതൊക്കെ മനസ്സിലാവത്തുള്ളൂ. പിന്നെ Bread Pudding എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണ് ഇത്. തണുപ്പിച്ച് കഴിക്കുമ്പം വളരെയധികം ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഈ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഞങ്ങളുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.